സൗന്ദര്യം എന്ന് പറയുന്നത് അതിപ്പോൾ ആണിനായാലും പെണ്ണിനായാലും അത് ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള
ആണിനായാലും പെണ്ണിനായാലും ട്രാൻസ് വുമൺസിനായാലും ട്രാൻസ്ജെൻഡേഴ്സിനായാലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ട്രാൻസ് വുമൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സൗന്ദര്യത്തെ ഒരുപാട് മുൻകൂട്ടി കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ സൗന്ദര്യം എത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ സ്കിന്നിലെ തന്നെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, ഹെയറിന് ഒരു ഇഷ്യൂസ് ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൃത്യമായി ഗ്രോത്ത് കൊടുക്കുന്നതിനും ക്ലിയർ ചെയ്യുന്നതിനും ഒക്കെ നമുക്ക് എന്തായാലും നല്ലൊരു ക്ലിനിക്ക് എപ്പോഴും നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ടിയുണ്ട്, ക്ലിനിക്കിനെ ആശ്രയിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ആശ്രയിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലത് നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടുത്തെ ഒരു കസ്റ്റമർ തന്നെയാണ്. അപ്പം ഇനോഗ്രേഷൻ വിളിച്ചപ്പോഴും ഞാനിവിടെ സ്ഥിരമായിട്ട് MG റോഡിലുള്ള ആൽഫ ഹില്ലിൽ വരുന്ന ഒരു കസ്റ്റമറാണ്. അപ്പോൾ വൈറ്റനിങ് ചെയ്യുന്നുണ്ട്, പിന്നെ ഈ ഡബിൾ ചിന്നിലൊക്കെ വരുന്നതിൻ്റെ അതിൻ്റെ ത്വക്കിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെപ്പോഴും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ തന്നെ പല കാര്യങ്ങളും, ഇപ്പം മെഡിക്കൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ആറാമത്തെ ബ്രാഞ്ചാണ്. അപ്പോൾ കൊല്ലത്തൊരെണ്ണമുണ്ട്, അഞ്ചെണ്ണം തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ പുതിയ ബ്രാഞ്ചുകളൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പം ഇവിടെ മെയിനായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവിടെ തന്നെ പഠിച്ച്, ഈ ക്ലിനിക്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അത് പഠിച്ച് അവിടെ തന്നെ ജോലി ചെയ്യാനും ഒരു അവസരവും കൂടെയാണ് ആൽഫ ഹീൽ ഒരുക്കുന്നത്.